എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു പുരസ്കാരം കിട്ടിയതിൽ. കാരണം ഈ കരയാത്ത കടൽ എന്ന എൻ്റെ ഏറ്റവും പുതിയ കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ പുസ്തക പ്രസാധന സംഘമായ dcbooks അത് ഇറക്കിയിരിക്കുന്നത്. മാത്രമല്ല, 25 വ്യക്തികളെക്കുറിച്ച് എഴുതിയ 25 കവിതകൾ ചേർത്ത സമാഹാരമാണ്. മലയാളത്തിൽ അങ്ങനെ അപൂർവം കവിതാ സമാഹാരങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, വ്യക്തികളെക്കുറിച്ച് രചിക്കപ്പെട്ട കവിതകളുടെ സമാഹാരം. അതിന് കിട്ടുന്ന ആദ്യത്തെ പുരസ്കാരമാണ് ഇത്. 7 മാസമായതേ ഉള്ളൂ അത് പുറത്തു വന്നിട്ട്. എന്നുവെച്ചാൽ ഈ 7 മാസമായ ഒരു കുഞ്ഞിന് ഒരു വജ്ര നെക്ലസ് കിട്ടുന്നത് പോലത്തെ ഒരു സുഖമാണ് എനിക്ക് ഈ പുരസ്കാരം കിട്ടിയപ്പോൾ തോന്നിയത്. കടൽ കടന്നു വന്ന ഈ പുരസ്കാരത്തിൻ്റെ മധുരം കരയാത്ത കടലിന് എന്നും ഒരു ഊർജമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെ ഈ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്ത സമിതിക്കും വിശേഷിച്ച് അതിൻ്റെ ചെയർമാനായിരുന്ന നിഷ്പക്ഷമായി ഈ പുരസ്കാരം നിർണയിച്ച ഡോക്ടർ KV Mohankumar IASനോടും ഈ ഫൊക്കാനയോടുമുള്ള ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു.